ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും എൻ്റെ Cinema kambam ചാനലിലേക്ക് സ്വാഗതം. പ്രശസ്ത ചലച്ചിത്രകാരനായ പി എ becker Ramu കരിയാട്ടിൻ്റെ ചെമ്മീൻ എന്ന സിനിമയുടെ സഹായിയായിരുന്നു. പിന്നീട് അദ്ദേഹം എം ടിയുടെ ഓളവും തീരവും എന്ന സിനിമയുടെ നിർമ്മാതാവായി. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യ സംവിധാന സംരംഭമായ കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമ ഇറങ്ങിയത്. മലയാള സിനിമയ്ക്ക് ഒരു നവഭാവുകത്വം കൊണ്ടുവന്ന എഴുപതുകളിലെ സമാന്തര സിനിമാ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിരുന്നു പി എ ബക്കറും. അദ്ദേഹത്തിൻ്റെ കബനി നദി ചുവന്നപ്പോൾ, പിന്നീടിറക്കിയ മണിമുഴക്കം, സംഘഗാനം തുടങ്ങിയ സിനിമകളെല്ലാം തന്നെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും അവാർഡുകൾ വാരിക്കൂട്ടിയവയായിരുന്നു. അക്കാലത്ത് ചെമ്മീൻ്റെ നിർമ്മാതാവായ കൺമണി ബാബു പി എ ബക്കറിനോട് പ്രേം നസീറിനെ നായകനാക്കി ഒരു സിനിമ നിർമ്മിക്കാമോ എന്ന് ചോദിച്ചു. എന്നാൽ പി എ becker അതിന് തയ്യാറായില്ല. അതിനൊരു കാരണമുണ്ടായിരുന്നു. എഴുപതുകൾക്ക് ശേഷം സംസ്ഥാന അവാർഡുകളെല്ലാം തന്നെ സമാന്തര സിനിമയ്ക്കും അതുമായി ബന്ധപ്പെട്ട ചലച്ചിത്രകാരന്മാർക്കുമായിരുന്നു കൂടുതലായും കിട്ടിയിരുന്നത്. ഇത് മലയാള സിനിമയിൽ മുഖ്യധാരാ സിനിമാ പ്രവർത്തകരും സമാന്തര സിനിമാ പ്രവർത്തകരും തമ്മിൽ ഒരു ഭിന്നതയ്ക്ക് കാരണവുമായിരുന്നു. മുഖ്യധാരാ സിനിമയുടെ ഭാഗമായിരുന്ന premnaseer അക്കാലത്ത് ബക്കറിൻ്റെ കബനി നദി ചുവന്നപ്പോൾ എന്ന സിനിമയ്ക്ക് അവാർഡ് ലഭിച്ചപ്പോൾ അതിനെ പരിഹസിച്ചുകൊണ്ട് കക്ഷത്തിൽ പൂടയുള്ളവർക്കും ബീഡി വലിക്കുന്നവർക്കും അവാർഡോ എന്ന് ചോദിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയായി becker അക്കാലത്തെ മലയാള സിനിമയിലെ ഏക ഛത്രാപതിയായ പ്രേം നസീറിനെ വിമർശിച്ചുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കുന്ന സിനിമയെപ്പറ്റി വേണ്ടത്ര വിവരമില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വിമർശിക്കുന്നതെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു കാലഘട്ടത്തിലാണ് കൺമണി ബാബു ബക്കറോട് പ്രേം നസീറിനെ നായകനാക്കി സിനിമ എടുക്കാൻ പറയുന്നത്. പിന്നീട് എൺപതുകളോടുകൂടി മലയാള സിനിമയിൽ ഒരു കാര്യമായ മാറ്റം വന്നു. സമാന്തര സിനിമ, കൊമേഴ്സ്യൽ സിനിമ എന്നീ രണ്ട് ധാരകൾ കൂടിച്ചേർന്നുകൊണ്ട് മധ്യവർത്തി സിനിമകളുടെ തുടക്കമായി. Bharathan, Padmarajan, K G George, Fazil തുടങ്ങിയവരൊക്കെയായിരുന്നു ഇത്തരം സിനിമകളുടെ തുടക്കക്കാർ. എൺപതുകളുടെ തുടക്കം പ്രേം നസീറിൻ്റെയും നാല് ദശകങ്ങളോളം നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിലെ ഒരു മികച്ച കാലഘട്ടമായിരുന്നു. ആ കാലഘട്ടത്തിലാണ് അദ്ദേഹത്തിൻ്റെ മികച്ച അഭിനയ മുഹൂർത്തങ്ങളുള്ള പല സിനിമകളും ഇറങ്ങിയത്. പടയോട്ടം, ഭരതൻ്റെ സംവിധാനത്തിൽ വന്ന പാർവതി, ഒഴിവുകാലം, മോഹൻ സംവിധാനം ചെയ്ത വിടപറയും മുമ്പേ, ലെനിൻ രാജേന്ദ്രൻ്റെ പ്രേം നസീറിനെ കാൺമാനില്ല, ബാലചന്ദ്ര മേനോൻ്റെ പ്രശ്നം ഗുരുതരം കാര്യം നിസ്സാരം തുടങ്ങിയ സിനിമകളെല്ലാം ഈ കാലഘട്ടത്തിലാണ് ഇറങ്ങിയത്.
premnaseer തൻ്റെ അതുവരെയുള്ള സിനിമകളുടെ തിരഞ്ഞെടുപ്പിൽ നിന്നും ഒരു മാറി ചിന്തിക്കാൻ തുടങ്ങിയ കാലഘട്ടമായിരുന്നു അത്. ആ സമയത്താണ് നിർമ്മാതാക്കളായ സി എച്ച് ഖാലിദും ഹംസക്കുട്ടിയും ബക്കറിൻ്റെ അടുത്ത് പ്രേം നസീറിനെ നായകനാക്കി ഒരു സിനിമ ചെയ്യുമോ എന്ന ആവശ്യവുമായി വീണ്ടും ചെല്ലുന്നത്. എന്നാൽ ഈ പ്രാവശ്യം ബക്കറിന് അതിലെതിർപ്പൊന്നുമില്ലായിരുന്നു. പക്ഷേ premnaseer തൻ്റെ സിനിമയിൽ അഭിനയിക്കാൻ സമ്മതിക്കുമോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ സംശയം. ഏതായാലും ഈ ആവശ്യവുമായി ഖാലിദും ഹംസക്കുട്ടിയും പ്രേം നസീറിൻ്റെ അടുത്ത് ചെന്നു. പ്രേം നസീറിനോട് ഈ ആവശ്യം പറഞ്ഞപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് ചോദിച്ചത് ബക്കർ ഇതിന് സമ്മതിച്ചു എന്നാണ്. ഏതായാലും ആ ഒരു അത്ഭുതം അവിടെ സംഭവിച്ചു. അതുവരെ സമാന്തര സിനിമകളുടെ ഭാഗമായി മാത്രം സിനിമ ചെയ്ത ബക്കർ കൊമേഴ്സ്യൽ സിനിമയുടെ മുടി ചൂടാമന്നനായ പ്രേം നസീറിനെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിച്ചു. ചാരം എന്നാണ് ആ സിനിമയുടെ പേര്. ബക്കറിൻ്റെ കഥയ്ക്ക് സംഭാഷണം എഴുതിയത് പിന്നീട് പ്രശസ്ത തിരക്കഥാകൃത്തായി മാറിയ രഘുനാഥ് പലേരിയാണ്. അദ്ദേഹത്തിൻ്റെ ആദ്യ സംരംഭമാണ് ഈ സിനിമ. ചാരം എന്നത് ബക്കറിൻ്റെ പതിവ് സിനിമാ സങ്കല്പങ്ങളിൽ നിന്നും വ്യത്യസ്തമായ ഒരു സിനിമയായിരുന്നു. അടൂർ ഗോപാലകൃഷ്ണന്റെയും അരവിന്ദിൻ്റെയും ജോൺ അബ്രഹാമിൻ്റെയും സമാന്തര സിനിമകളിൽ നിന്നും വ്യത്യസ്തമായി മധ്യവർത്തി സിനിമാ രൂപത്തിലേക്ക് ബക്കറിനെ മാറ്റിയ സിനിമയായിരുന്നു ചാരം. ഇതിൽ premnaseer ചുവന്ന തെരുവിലകപ്പെട്ടുപോയ തൻ്റെ മകളെ തേടിപ്പോകുന്ന അച്ഛനായിട്ടാണ് അഭിനയിച്ചിരിക്കുന്നത്. ഒരുപാട് തീക്ഷ്ണമായ വൈകാരികമായ അഭിനയ മുഹൂർത്തങ്ങളിലൂടെ premnaseer കടന്നു പോകുന്ന ഒരു സിനിമയാണിത്. ചുവന്ന തെരുവിൽ വെച്ചാണ് ഈ സിനിമയുടെ നല്ലൊരു ഭാഗവും ഷൂട്ട് ചെയ്യേണ്ടിയിരുന്നത്. അക്കാലത്ത് ചുവന്ന തെരുവിൽ വെച്ച് ഈ സിനിമ ഷൂട്ട് ചെയ്യാനുള്ള വൈഷമ്യങ്ങളെപ്പറ്റി ബക്കർ തന്നെ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും ക്യാമറ ഒളിപ്പിച്ച് വെച്ചുകൊണ്ടാണ് അവർ പല രംഗങ്ങളും ചുവന്ന തെരുവിൽ വെച്ച് ഷൂട്ട് ചെയ്തത്. ഏകദേശം ഒരു മാസത്തോളം ഷൂട്ടിങ്ങിനായി ബക്കറും സംഘവും ചുവന്ന തെരുവിൽ അലഞ്ഞു തിരിഞ്ഞ് നടന്നിട്ടുണ്ട്. താൻ ഷൂട്ട് ചെയ്ത രംഗങ്ങളെക്കാൾ എത്രയോ ദയനീയമാണ് ചുവന്ന തെരുവിൽ ജീവിതമെന്നാണ് ബക്കർ പിന്നീട് പറഞ്ഞത്. അതിൻ്റെ പത്തിലൊരംശം പോലും തനിക്ക് തൻ്റെ ചിത്രത്തിലേക്ക് പകർത്താൻ കഴിഞ്ഞില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതൊന്നുമായിരുന്നില്ല ബക്കർ അഭിമുഖീകരിച്ച ഏറ്റവും വലിയ ഒരു പ്രശ്നം. പ്രേം നസീറിനെ പോലെയുള്ള ഒരു വലിയ താരത്തെ ചുവന്ന തെരുവിൽ കൊണ്ടുപോയി ചിത്രീകരിക്കുക എന്നുള്ളതായിരുന്നു ബക്കർ നേരിട്ട ഏറ്റവും വലിയ പ്രശ്നം. ഏത് നിമിഷവും എന്തു സംഭവിക്കാമെന്നുള്ള ഒരു അവസ്ഥയിലാണ് സിനിമയുടെ ഷൂട്ടിംഗ് പലപ്പോഴും അവിടെ നടന്നത്. എന്നാൽ പ്രേം നസീറിൻ്റെ വളരെ നയപരമായും ക്ഷമാപൂർവമുള്ള ഇടപെടൽ ഇതിൻ്റെ ചിത്രീകരണം വലിയ പ്രശ്നങ്ങളുമൊന്നുമില്ലാതെ തടസ്സങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിച്ചു എന്നാണ് ബക്കർ പറഞ്ഞത്. മലയാള സിനിമയിൽ അതുവരെ നന്മമരമായും ആഭിജാത്യമുള്ള നായക കഥാപാത്രങ്ങളെ മാത്രം അവതരിപ്പിച്ച പ്രേം നസീറിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായായിരുന്നു ബോംബെയിലെ ചുവന്ന തെരുവ് പോലെയുള്ള കുപ്രസിദ്ധമായ സ്ഥലത്ത് ദിവസങ്ങളോളം ഷൂട്ടിങ്ങിനായി ചെലവഴിക്കേണ്ടി വന്നത്. സിനിമയുടെ ഷൂട്ടിംഗ് അവസാനിക്കുമ്പോഴേക്കും സമാന്തര സിനിമയുടെ വക്താവായിരുന്ന ബക്കർ കച്ചവട സിനിമയുടെ നെടുന്തൂണായ പ്രേം നസീറിൻ്റെ ആരാധകനായി മാറിയെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല. കാരണം എതിരാളികളെ പോലും ആകർഷിക്കുന്ന നയതന്ത്രജ്ഞത പ്രേം നസീറിനെ പോലെ മറ്റാർക്കുണ്ട്? തൻ്റെ എല്ലാ സിനിമകൾക്കും അതുവരെ അവാർഡ് വാങ്ങിക്കൊണ്ടിരുന്ന ബക്കറിൻ്റെ ഈ സിനിമ തനിക്കും ഒരു അവാർഡ് കൊണ്ടുതരുമെന്ന് premnaseer ന്യായമായും പ്രതീക്ഷിച്ചിരിക്കാം. എന്നാൽ ബക്കറിൻ്റെ ഒരു കടുംപിടുത്തം പ്രേം നസീറിന് ആ വർഷത്തെ അർഹതയുള്ള ഒരു സ്റ്റേറ്റ് അവാർഡ് നിഷേധിക്കപ്പെടുന്നതിന് കാരണമായി. തൻ്റെ സിനിമയിൽ താൻ ഷൂട്ട് ചെയ്യാത്ത നഗ്നരംഗങ്ങൾ ചേർത്ത് നിർമ്മാതാക്കൾ സിനിമ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചത് ബക്കറിനെ കോപാകുലനാക്കി. അതുകൊണ്ട് ബക്കർ ആ വർഷം ആ സിനിമ അവാർഡിനായി അയക്കാൻ വിസമ്മതിച്ചു. അങ്ങനെ സംസ്ഥാന അവാർഡ് സമിതിക്ക് മുന്നിൽ എത്താത്തതിനാൽ അവാർഡുകൾ നഷ്ടപ്പെട്ട ഒരു സിനിമയാണ് ചാരമെന്നത്. വൈകിയ വേളയിലെങ്കിലും ഏറ്റവും നല്ല നടനുള്ള ഒരു സംസ്ഥാന അവാർഡ് ലഭിക്കുമെന്ന നസീറിൻ്റെ സ്വപ്നം ഒരു നടക്കാത്ത സ്വപ്നമായി മാറുന്നതിനും ഇത് കാരണമായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.